നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കോതമംഗലം കോടതിക്ക് മുമ്പിൽ നാടകീയ രംഗങ്ങൾ. DCC അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനെയും മൂവാറ്റുപുഴ MLA Mathew കുഴൽനാടനെയും വീണ്ടും അറസ്റ്റ് ചെയ്യാൻ പോലീസ് ശ്രമം. ചില കേസുകളിൽ ജാമ്യമെടുത്ത് കോടതിക്ക് പുറത്തേക്ക് വന്നതായിരുന്നു DCC പ്രസിഡന്റും കൂട്ടരും. ഈ വേളയിൽ പോലീസ് പിടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് ഷിയാസും കുഴൽനാടനും കോടതിയിലേക്ക് തിരിച്ചു കയറി. കാട്ടാന ആക്രമണത്തിൽ സ്ത്രീ മരിക്കാനിടയായ സംഭവത്തിൽ വലിയ പ്രതിഷേധം നടന്നിരുന്നു. ഈ സംഭവത്തിൽ ഷിയാസിനും മാത്യു കുഴൽനാടനുമൊക്കെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ചെയ്തു. ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുമ്പോഴാണ് പോലീസ് വാഹനം ആക്രമിക്കപ്പെട്ട കേസിൽ അറസ്റ്റ് ചെയ്യാൻ ശ്രമമുണ്ടായത്. പ്രതിഷേധം സംഘടിപ്പിച്ച കേസിലെ എല്ലാ പ്രതികൾക്കും കോടതി ജാമ്യം നൽകി. അടുത്ത 3 മാസത്തേക്ക് കോതമംഗലം നഗരപരിധിയിൽ പ്രവേശിക്കരുത് എന്ന ഉപാധിയോടെയാണ് ജാമ്യം അനുവദിച്ചത്. ഇതിനുശേഷം കോടതിയിൽ നിന്നിറങ്ങി മാധ്യമങ്ങളുമായി സംസാരിച്ച നേതാക്കൾ എറണാകുളത്തേക്ക് പോകാൻ ഒരുങ്ങിയവയാണ് വീണ്ടും അറസ്റ്റിന് ശ്രമമുണ്ടായത്. ഇതോടെ സംഘർഷ സാഹചര്യമുണ്ടായി. കോൺഗ്രസ് പ്രവർത്തകർ കൂട്ടം ചേർന്നു. DCC പ്രസിഡന്റിനെ ജയിലിലിടാനാണ് പിണറായി വിജയന്റെ പോലീസ് ശ്രമിക്കുന്നത് എന്ന് മാത്യു കുഴൽനാടൻ ആരോപിച്ചു. ഇതിനുവേണ്ടി ആരും ചെയ്യാൻ മടിക്കുന്ന നീക്കങ്ങളാണ് നടക്കുന്നത്. ഭയന്ന് പിന്മാറില്ലെന്നും മാത്യു കുഴൽനാടൻ MLA വ്യക്തമാക്കി. കോടതിയിൽ കയറിയാണോ പ്രതികളെ പിടിക്കുന്നത് എന്ന് ചിലർ ചോദിച്ചു. ഈ വേളയിൽ ഷിയാസും കുഴൽനാടനും ധൈര്യസമേതം പോലീസിന് മുന്നിലെത്തി. എന്താണ് ചെയ്യുക എന്ന് കാണട്ടെ എന്നായിരുന്നു നേതാക്കളുടെ നിലപാട്. പോലീസിന് മുന്നിലെത്തി നിങ്ങൾ എടുക്ക് എന്ന് കുഴൽനാടനും പറഞ്ഞു. എടുത്തോളാമെന്ന് എടുത്തിരിക്കുമെന്നും പോലീസ് തിരിച്ചു പറഞ്ഞു. ശേഷം ഷിയാസും മാത്യു കുഴൽനാടനും കോടതിയിൽ തിരിച്ചു കയറി. ജാമ്യം ലഭിച്ച ശേഷം ഒപ്പുവയ്ക്കാതെയാണ് നേതാക്കൾ പുറത്തിറങ്ങിയിരുന്നത്. വൈകിട്ട് 4 മണിവരെ ഒപ്പിടാൻ സമയമുണ്ട്. ഷിയാസ് ഇപ്പോഴും കോടതിയിൽ തുടരുകയാണ്. പുറത്തിറങ്ങിയാൽ അറസ്റ്റ് ചെയ്യുമെന്ന സൂചന നൽകി പോലീസും കാത്തുനിൽക്കുന്നു. അതേസമയം കൂടുതൽ കോൺഗ്രസ് പ്രവർത്തകർ കോടതി പരിസരത്തേക്ക് എത്തുന്നുണ്ട്. വീണ്ടും പ്രതിഷേധം ശക്തമാകാനാണ് സാധ്യത. അതിനിടെ അന്വേഷണ ഉദ്യോഗസ്ഥനെ കോടതി അകത്തേക്ക് വിളിപ്പിക്കുകയും ചെയ്തു. നാടകീയ രംഗങ്ങൾക്കാണ് കോതമംഗലം കോടതി പരിസരം സാക്ഷ്യം വഹിക്കുന്നത്. തൊടറ പാക്കലാം. DCC പ്രസിഡന്റ് ഷിയാസിനെ വീണ്ടും അറസ്റ്റ് ചെയ്യാനിറങ്ങിയ പോലീസിനെ വെല്ലുവിളിച്ച് കുഴൽനാടന്റെ മാസ് എൻട്രിയുടെ വീഡിയോ കാണാം.
അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. നിങ്ങൾ പോലെ ഷിയാസ, ഷിയാസ്, നീ അവിടെ നിൽക്കുന്ന. നീ കൊണ്ടുവന്ന് ഷിയാസ്, ചുമ്മാ അനങ്ങായിരിക്കുന്നു. കോടതി കയറിയുള്ള പ്രതികളെ പിടിച്ചോട്ടോ. നീ കൊണ്ടുവന്നേ, നീ കൊണ്ടുവന്നേ. അതാർക്കെ പിടിക്കുന്നു നോക്കട്ടെ. നീ എങ്ങോട്ടേ പോണേ? അല്ല, പിടിക്കാൻ പറ്റുന്ന പിടിക്കട്ടെ. അങ്ങോട്ട് എടുക്ക, എടുക്കണോ? നോക്ക, എടുക്കണോ? കൊണ്ടോ? ആ കൊണ്ടുപോയിരിക്കും. നിങ്ങൾ കൊണ്ട് നീ ഇവിടെ നിൽക്ക, നീ ഇവിടെ നിൽക്ക. നിങ്ങൾ മാറ്, നിങ്ങൾ മാറ്. ആ എടുക്ക, എടുക്ക, ആ എടുക്ക. നിക്ക, വെള്ളം വെക്കല്ലേ. എടുക്ക, എടുക്ക. മാറിക്ക്, നിങ്ങൾ മാറിക്ക്, നിങ്ങളെല്ലാം മാറിക്ക്, എല്ലാവരും പോ. പ്രവർത്തകരെല്ലാവരും മാറ്. അവൻ ഒറ്റയ്ക്ക് നിൽക്കട്ടെ അവിടെ. നിങ്ങൾ മാറിക്ക, നിങ്ങളെല്ലാം മാറിക്ക. ഓക്കെ, എടുക്ക, എടുക്ക.
എടുക്കുന്നേ.
ആ ഇല്ല, ആ എടുക്ക, എടുക്ക.
അത് ആ പറയുമ്പോൾ എടുക്കേണ്ട കാര്യമില്ല. എടുക്കും, എടുത്തിരിക്കും.
ആ കോടതി ഓർഡറുണ്ട്, കോടതി വരട്ടെ, കോടതി തോന്നിയാസം തോന്നിയാസം പരിധി.
കേറ് കേറ് കേറ്.